എല്ലാ പ്രേക്ഷകർക്കും MS വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025-ൽ കേരള ബോക്സ് ഓഫീസിൽ റിലീസ് ചെയ്ത പ്രാവിൻകൂട് ഷാപ്പ്, ഐഡന്റിറ്റി, രേഖാചിത്രം തുടങ്ങിയ ചിത്രങ്ങളുടെ കേരള പ്രീസെയിൽ കളക്ഷൻ മറികടന്നുകൊണ്ട് മമ്മൂക്കയുടെ 2025-ലെ ആദ്യ തിയേറ്റർ റിലീസ് ചിത്രമായ ഡൊമിനിക് ഇപ്പോൾ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. ഒരു രീതിയിലുമുള്ള പ്രൊമോഷൻ നൽകാതെ തന്നെ മികച്ചൊരു പ്രീസെയിലാണ് ചിത്രം കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കിയിരിക്കുന്നത്. ആ ഒരു കളക്ഷൻ അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ കേരള ഫൈനൽ പ്രീസെയിൽ കളക്ഷനിലേക്ക് പോകുമ്പോൾ ഡൊമിനിക്കിനെ ഇതുവരെ ട്രാക്ക് ചെയ്തിരിക്കുന്നത് കേരള ബോക്സ് ഓഫീസിൽ 826 ഷോകളാണ്. ഇതുവരെ ഓഡിയൻസായി ട്രാക്ക് ചെയ്തിരിക്കുന്നത് 34,247 പേരും. ചിത്രത്തിന്റെ കേരള ഗ്രോസ് എന്ന് പറയുന്നത് 57 ലക്ഷം കടന്നിരിക്കുകയാണ്. 2025-ൽ ഇതിനു മുമ്പ് ഇറങ്ങിയ മികച്ച ചിത്രങ്ങളായ പ്രാവിൻകൂട് ഷാപ്പ് 53 ലക്ഷം രൂപ final Kerala presale collection, Identity Tovino Thomas കേന്ദ്ര കഥാപാത്രമായി എത്തിയ ഐഡന്റിറ്റി ഫൈനൽ പ്രീസെയിൽ കേരള കളക്ഷനിലൂടെ 47 ലക്ഷം രൂപയും രേഖാചിത്രം 44 ലക്ഷം രൂപയുമാണ് നേടിയത്. ഈ ചിത്രങ്ങളെ മറികടന്നുകൊണ്ടാണ് ഇപ്പോൾ ഡൊമിനിക്ക് ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ തന്നെ ബുക്ക് my ഷോയിലൂടെ ഡൊമിനിക്കിന്റെ ഭാഗത്തുനിന്നും വിറ്റുപോയത് ഏകദേശം 13,000-ൽ പരം ടിക്കറ്റുകളാണ്. കൂടാതെ ചിത്രത്തിന്റെ ആദ്യ ഷോ കേരളത്തിലടക്കം ആരംഭിക്കുന്നത് രാവിലെ 9 മണിയോട് കൂടിയാണ്. 2 മണിക്കൂറും 33 മിനിറ്റുമാണ് ചിത്രത്തിന്റെ ദൈർഘ്യം. വീഡിയോ കാണുന്ന പ്രേക്ഷകരിൽ ആരൊക്കെയാണ് ഇന്ന് ഡൊമിനിക് എന്ന ചിത്രം തിയേറ്ററിൽ പോയി കാണാൻ പോകുന്നുണ്ടെന്ന് താഴെ കമന്റ് ചെയ്യുക. നിങ്ങൾ പോകുന്ന തിയേറ്ററിന്റെ പേര് കൂടി കമന്റ് ചെയ്യൂ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കൂ. അടുത്തൊരു ഡൊമിനിക് അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.